സർ, മെയ് 7-ാം തീയതി പാകിസ്ഥാനിലെയും പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെയും ചില നിയന്ത്രണ രേഖയ്ക്ക് സമീപം വെച്ച് ഇന്ത്യക്ക് ചില യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് മുൻ ഇന്ത്യൻ നേവി ഓഫീസർ, അതായത് ഇന്തോനേഷ്യയിൽ ഇപ്പോൾ ചുമതലയുള്ള നമ്മുടെ ഒരു മുൻ ഓഫീസർ പറയുകയുണ്ടായി. എത്രത്തോളം ശരിയാണ് ഈ വാർത്ത? ഇന്ത്യക്ക് അത്തരത്തിൽ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ഈ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? വിമാനം എന്ന് പറഞ്ഞാൽ ഒരു ഉപകരണമാണല്ലോ, യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണം, ഒരു യന്ത്രം എന്നല്ലേ ഉള്ളൂ. നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അല്ലെ ഈ ഇദ്ദേഹത്തിനിപ്പോ ഇതിന്റെ ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇന്ത്യക്കകത്തെ ഇത്തരത്തിലുള്ള കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് അറിയത്തില്ല. പറഞ്ഞതുകൊണ്ട് കുഴപ്പമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല അതിനകത്ത്. പക്ഷേ ഇത്തരത്തിൽ ഒരു വിമാനം അല്ലെങ്കിൽ രണ്ട് വിമാനം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടെങ്കിൽ ഇന്ത്യക്കെതിരെ വ്യാജ യുദ്ധ പ്രചാരണം നടത്തിയിരുന്ന പാകിസ്ഥാൻ ആ യുദ്ധത്തിൽ നഷ്ടപ്പെട്ട വിമാനങ്ങളുടെ അവശിഷ്ടം എടുത്തുകൊണ്ട് വരണ്ടേ? അതിന്റെ ഫോട്ടോസ് എടുത്തോണ്ട് വരണ്ടേ? അതിന്റെ പൈലറ്റുമാരെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരണ്ടേ? അല്ലെങ്കിൽ പിടിച്ചു വെക്കണ്ടേ? ഇതൊന്നും എന്താ ഉണ്ടാവാത്തെ? അപ്പം ഇന്ത്യ വിമാനം നഷ്ടപ്പെട്ടു, അതിനകത്ത് പൈലറ്റുമാരൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് മറ്റു രാജ്യങ്ങളുടെ കൂട്ടോ അല്ലെങ്കിൽ പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭീകരവാദികളുടെ ഒന്നും കൂട്ടല്ല, നഷ്ടപ്പെട്ടവന്റെ പേരും മേൽവിലാസവും ഒന്നും മറച്ചു വെക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ ബോർഡറിൽ നിന്നൊരു ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ BSF-കാരനെ പിടിച്ചോണ്ട് പോയപ്പോ ഇവിടെ മാധ്യമങ്ങളെല്ലാം കൂടെ ഏതില്ല ചർച്ച ചെയ്തേ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് വെളിയിൽ വന്നില്ല. കാരണം അങ്ങനെ വെളിയിൽ വരണം, അത്രയ്ക്ക് സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, ഒന്നും മറച്ചു വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു രാജ്യമല്ല. ആ രാജ്യത്ത് ഒരു യുദ്ധം ലോക നിലവാരത്തിൽ ജയിക്കുമ്പോൾ ഇന്ത്യക്കകത്തുനിന്ന് ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ മറ്റു ചിലരുമൊക്കെ അവർക്ക് അറ്റൻഷൻ കിട്ടാൻ ഇന്ത്യയെ മോശമാക്കാൻ പ്രതിപക്ഷ നേതാവിന്റെ ഒക്കെ തൊഴിലായത് അതിന് കൂട്ടിരിക്കുന്നതായിട്ട്. ഇപ്പം രണ്ട് രാജ്യം തമ്മിൽ യുദ്ധം നടന്നു. യുദ്ധം നടന്നതിനകത്ത് ഉപഗ്രഹ ചിത്രങ്ങൾ വളരെ കൃത്യമായിട്ട് വെളിയിൽ വന്നിട്ടുണ്ടല്ലോ. ഈ പറയുന്നവർക്ക് ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. എന്തൊക്കെ സംഭവിച്ചു? പാകിസ്ഥാന്റെ അണ്ടകടാകം കീറി ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇന്ത്യ പറഞ്ഞത് പോലെ അല്ലെങ്കിൽ ഇവിടുത്തെ സൈനിക മേധാവികൾ വന്നിരുന്ന പത്രസമ്മേളനം നടത്തുന്നതിനകത്ത് അവർക്ക് പറയാൻ പറ്റുന്നതിനപ്പുറം ആക്രമണം അവിടെ നടത്തി. കാരണം ചില കാര്യങ്ങൾ നമ്മൾ പറയത്തില്ല യുദ്ധ നിയമം അനുസരിച്ച്. അതുകൊണ്ടാ പറഞ്ഞത് അയ്യോ ചേട്ടാ നിർത്തണേ, ഞങ്ങൾ ഇനി ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് തൊഴുതു പിടിച്ചവന്മാർ പറഞ്ഞത്. വേറെ പല രാജ്യങ്ങളും അതിനകത്തുണ്ടായത് കൊണ്ടാണ് ആണവ ആയുധം ഉപയോഗിക്കുമെന്ന് പറഞ്ഞത്. ആ ആണവായുധം ഉപയോഗിക്കും എന്ന് പറഞ്ഞിരുന്ന ആണവ ആയുധം ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഈ പറയുന്ന ബേസുകൾ, അല്ലെങ്കിൽ വ്യോമത്താവളങ്ങൾ, അത്തരത്തിൽ ഉള്ള വ്യോമത്താവളങ്ങൾ നിയന്ത്രിച്ചിരുന്നത് ഒരുപക്ഷെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിനും ഇന്ത്യക്കുമൊക്കെ അറിയാമായിരുന്നു. അത് പരസ്യമായിട്ടൊന്നും വെളിപ്പെട്ടിരുന്നില്ല. അത് അമേരിക്ക ആണെന്ന് പിന്നെ വെളിപ്പെട്ടോ? അമേരിക്കയ്ക്ക് തടുക്കാൻ പറ്റുമോ നമ്മുടെ സംവിധാനത്തെ, നമ്മുടെ ബ്രഹ്മോസിനെ? അവിടെ മൊത്തം തകർന്നു പോയില്ലേ? അമേരിക്കൻ പട്ടാളക്കാർ മരിച്ചു പോയില്ലേ? ഇതിനെപ്പറ്റിയൊക്കെ എന്താ ഇവിടെ ആരും പറഞ്ഞു വരാത്തെ? അമേരിക്ക എന്താ മിണ്ടാത്തെ? അപ്പൊ ആ രീതിയിലേക്കുള്ള ഒരു ഓപ്പറേഷൻ നടത്തിയതിന് ശേഷം പോട്ടെ, നമ്മൾ സമ്മതിക്കുന്നു, യുദ്ധത്തില് ഇസ്രായേൽ ഇറാനുമായിട്ട് കഴിഞ്ഞ ദിവസം യുദ്ധം ചെയ്തില്ലേ? എന്തും വേണ്ടി നാശനഷ്ടം ഇസ്രായേൽ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാമോ? രണ്ട് രാജ്യം തമ്മിൽ ആരാ ജയിച്ചേ? മുച്ചൂടും മുടിഞ്ഞു ഇറാൻ. എന്നാലും മറ്റിടത്തും അപകടം സംഭവിച്ചോ? റഷ്യ മോശമാണോ? ലോകത്തിൽ അമേരിക്ക കഴിഞ്ഞാൽ, അതോ അമേരിക്കയെക്കാട്ടി വലിപ്പത്തിൽ ആയുധങ്ങൾ ഉണ്ടോ എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ആയുധ ശക്തിയും സൈനിക ശക്തിയും പട്ടാളത്തിന്റെ കരുത്തുമൊക്കെ ലോകത്ത് ഏറ്റവും മുമ്പന്തി നിൽക്കുന്ന രാജ്യം, ആ രാജ്യം ഉക്രൈനുമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 40 വിമാനമാണ് പോയത് ഉക്രൈൻ അടിച്ചതിനകത്ത്. ഈ അടുത്ത ദിവസം നമ്മൾ ചർച്ച ചെയ്ത 4 വിമാനം വീണ്ടും പോയി. യുക്രൈൻ എന്തോ ഏതാണ്ടുണ്ടോ? ഒന്നുമില്ല റഷ്യയുടെ മുമ്പിൽ. അപ്പൊ ഈ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ ജയിക്കുന്നവനും അപകടം പറ്റും, തോക്കുന്നവനും അപകടം പറ്റും. നീതു ഇപ്പൊ ഒരുത്തനെ അടിക്കാൻ പോവാ, നീതുവിന് വലിയ കരുത്തുണ്ടാവും, അടിക്കാൻ നിലത്തിട്ടുണ്ടാവും. പക്ഷെ നീതു 10 അടി അടിക്കുമ്പോ 2 അടി നീതുവിന് കൊണ്ടിരിക്കും. അവന്റെ നിലനിൽപ്പിന് വേണ്ടി അവൻ പ്രതിരോധിക്കും. ഇതാണ് സംഭവിച്ചിട്ടുണ്ട്. ഇത് വലിയ കാര്യമായിട്ട് ഇവിടെ ഏറ്റെടുക്കുക, ഇതാണ്ടോ കണ്ടോ, ഞാൻ കണ്ടോ, ഞങ്ങൾ പറഞ്ഞത് കണ്ടോ. അപ്പോഴത്തേന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇറങ്ങുന്നു, അതിന്റെ കൂടെ 4 പേരെടുത്താ പൊങ്ങാത്ത കാർ എണീറ്റ് എന്ന് കാര്യം പറയുന്നു. മനസ്സിലായില്ലേ? തോളെ കൂടെ കൈയിട്ടില്ല കമ്പ് ഒക്കെ ഇട്ട് ആണ് ഈ സാധനത്തിനെ പൊക്കിയെടുക്കുന്നത്. രണ്ട് കയ്യിലും ഒക്കെ ഇട്ട് പൊക്കിയെടുത്ത് വെക്കുമ്പോ അയാൾ പറയുന്നു, ഓ കണ്ടോ മോദിക്കറിയാമായിരുന്നു, ഓർമ്മ നഷ്ടപ്പെട്ടത് കണ്ടോ. എന്തിനാ ഇങ്ങനെ കൂവുന്നേ? ഇന്ദിരാഗാന്ധി ഇരുന്ന സമയത്ത് യുദ്ധം ഉണ്ടായിട്ടില്ലേ? വളരെ കൂടുതൽ സമയം ഇന്ത്യയും പാകിസ്ഥാനും അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലൊക്കെ യുദ്ധം ഉണ്ടായിട്ടില്ലേ? അന്ന് നമ്മുടെ ടാങ്കറുകൾ നഷ്ടപ്പെട്ടിട്ടില്ലേ? നമ്മുടെ ധീരമായിട്ടുള്ള പട്ടാളക്കാരെ നഷ്ടപ്പെട്ടിട്ടില്ലേ? നമ്മൾ തോറ്റിട്ടില്ലേ? നമ്മൾ ഇന്ത്യ സൈന്യത്തെ പഴിച്ചിട്ടുണ്ടോ? ഈ തോറ്റിട്ട് വന്നിട്ടുള്ള ചൈനയുമായിട്ട് തോറ്റിട്ട് ഇവിടെ വന്നിട്ടുള്ള ജവാന്മാരെ നമ്മൾ പുച്ഛിച്ചിട്ടുണ്ടോ? ഇപ്പൊ അതാണ് ജയിച്ച് നിൽക്കുന്നവനെ സറണ്ടർ എന്ന് പറഞ്ഞ് വിളിച്ച് ജയിച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ പട്ടാളം ചെയ്തതിന് തെളിവ് ചോദിച്ച് ഈ പട്ടാളത്തെ ആക്ഷേപിച്ച് ലോകത്തെല്ലാവരും അംഗീകരിക്കുമ്പോൾ ആ പട്ടാളത്തെയും ആ സൈന്യത്തെയും അതിന് നേതൃത്വം കൊടുക്കുന്ന സംവിധാനത്തെയും ഒക്കെ ആക്ഷേപിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ കൂടുന്നതിന് വേണ്ടിയുള്ള ചില സൈനിക ഉദ്യോഗസ്ഥന്മാരും, അല്ലെങ്കിൽ നേരെ അദ്ദേഹത്തിന്റെ നേർബുദ്ധിക്ക് പറഞ്ഞതാണോ എന്നറിയത്തില്ല, അത്തരത്തിൽ നേർബുദ്ധിക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണം ഏതായാലും ലോകം അംഗീകരിച്ചു സിന്ദൂർ. ലോകം പറയുന്നു ദാണ്ടെ സാറ്റലൈറ്റ് ചിത്രം, പാകിസ്ഥാൻ തകർന്നടിഞ്ഞിരിക്കുന്നു. ഇന്ത്യ പറഞ്ഞതും പാകിസ്ഥാൻ പറഞ്ഞതും തുലനം ചെയ്തു. തുലനം ചെയ്യൂ, വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല, ഇന്ത്യയുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഇന്ത്യയുടെ സൈനിക ഉദ്യോഗസ്ഥരും ഇവിടുത്തെ മേധാവികളും പറയുന്നത്. ഇവിടുത്തെ പൈലറ്റുമാർക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി നമ്മൾക്ക് എത്ര പട്ടാളക്കാർ മരിച്ചു എന്നുള്ള വളരെ കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അവരെ ഇവിടെ കൊണ്ടുവന്ന് ധീരദേശാഭിമാനികളായിട്ടുള്ള രീതിയിൽ അടക്കിയിട്ടുണ്ട്. അതിന്റെ ലിസ്റ്റ് വളരെ കൃത്യമായിട്ടുണ്ട്. എല്ലാത്തിനും കണക്കുണ്ട്. കണക്ക് വെക്കാതെ പോകാൻ പറ്റുന്ന, രഹസ്യ സ്വഭാവത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രാജ്യമല്ല. ജനാധിപത്യ സംവിധാനത്തിനകത്ത് ലോകത്തിൽ ഏറ്റവും മുന്തിയ രാജ്യങ്ങളെ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഒന്നാമതോ രണ്ടാമതോ ഒക്കെ വരാൻ അല്ലെങ്കിൽ വന്നിരിക്കുന്ന രാജ്യം തന്നെയാണ്. അപ്പൊ ഒന്നും ഒളിച്ചു വെച്ചും മറച്ചു വെച്ചും പാകിസ്ഥാന്റെ കൂട്ടയും അല്ലെങ്കിൽ ഇറാന്റെ കൂട്ടയും ഒന്നും പോകാൻ പറ്റുന്ന രാജ്യമല്ല ഇന്ത്യ മഹാരാജ്യം. ലോകത്തുടനീളമുള്ള മാധ്യമങ്ങൾക്ക് വന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന, അതായത് മര്യാദയ്ക്ക്, അല്ലാതെ ഇന്ത്യക്കകത്ത് വന്നിട്ട് ഇന്ത്യയുടെ കുഴപ്പം ഇല്ലാത്ത കുഴപ്പം പ്രചരിപ്പിക്കാൻ നിന്നാൽ ചിലപ്പോൾ അതിനകത്ത് അത് അങ്ങനെ അല്ലെന്ന് പറയേണ്ടി വരും. അല്ലാതെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയാനും പ്രചരിപ്പിക്കാനും റിപ്പോർട്ട് ചെയ്യാനും ഒന്നും രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ഒരു രാജ്യം ലോകം അംഗീകരിക്കുന്ന ഒരു യുദ്ധം ജയിച്ചപ്പോൾ മറ്റ് പല ശക്തമായ രാജ്യങ്ങൾക്ക് പോലും ഇത്തരത്തിൽ 4 ദിവസം കൊണ്ട് നമ്മളുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്ത് ശത്രു രാജ്യത്തെ അടിയറ പറയിക്കാൻ കഴിയുന്ന ഒരു യുദ്ധം ഉണ്ടായപ്പോൾ അത് 4 ദിവസം കൊണ്ട് ജയിച്ച യുദ്ധം ഒരുപക്ഷെ അതിനു മുമ്പ് ഇസ്രായേലിന്റെ 6 ദിവസം കൊണ്ട് ജയിച്ച യുദ്ധത്തിന് അപ്പുറമാകുമ്പോൾ, ഒന്നാമതാകുമ്പോൾ ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുന്നതിനും ആ രാജ്യത്തിന് മോശമാകുന്ന ചർച്ച അത് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതിനും അത് മറ്റു രാജ്യങ്ങളിലേക്ക് പ്രചരിപ്പിക്കാനും ശ്രമിക്കുന്ന ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള, അത് പ്രതിപക്ഷത്തിന്റെ രൂപത്തിലായാലും അല്ലെങ്കിൽ പട്ടാള മേധാവിയുടെ രൂപത്തിലായാലും മറ്റു പല ഇതിന്റെ രൂപത്തിലായാലും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊന്നുമല്ല സത്യം. വരുന്നു ശരിക്കുമുള്ള കാര്യങ്ങൾ. ഇപ്പൊ തന്നെ ഉപഗ്രഹ ചിത്രങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന് സംഭവിച്ചത് ഉപഗ്രഹം അല്ലെങ്കിൽ എടുത്ത ചിത്രം, അതിനകത്ത് കള്ളത്തരം കാണിക്കാനൊക്കാത്ത ചിത്രം, യഥാർത്ഥ ചിത്രം അത് വെളിയിൽ വരുന്നു. അതിനകത്ത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നമ്മുടെ പട്ടാളക്കാരും നമ്മുടെ രാജ്യവും പറഞ്ഞു നമ്മുടെ വിമാനം നഷ്ടപ്പെട്ടിട്ടില്ല. എനിക്കത് വിശ്വസിക്കാനാണ് ഇഷ്ടം. ഇത്രയും വ്യാജ പ്രചരണം ഈ യുദ്ധത്തിനെതിരെ നടത്തിയ പാകിസ്ഥാന് നഷ്ടപ്പെട്ട വെടിവെച്ചിട്ട ഒരു വിമാനത്തിന്റെ ഒരു അവശിഷ്ടവും തരാൻ സാധിച്ചിട്ടില്ല, ഒരു ചിത്രവും പങ്കുവെക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ രാജ്യവും എൻ്റെ പട്ടാളവും എൻ്റെ പ്രധാനമന്ത്രിയും പറയുന്നതാണ് നമുക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, നമുക്ക് നേടാനേ സാധിച്ചിട്ടുള്ളൂ എന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിൽ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് തന്നെയാണ് ശരി. ഇപ്പൊ ഉപഗ്രഹ ചിത്രങ്ങൾ കൂടി അത് കൂടുതൽ വ്യക്തമാക്കുന്നതുമാണ്. അതാണ് നമുക്ക് പറയാനുള്ളത്.
യെസ്, അത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ ഒരാളെ നമ്മൾ 5 അടി അടിക്കുമ്പോൾ തിരിച്ച് പ്രതിരോധിക്കാനായി അയാളൊന്ന് നമ്മളെ പിടിച്ചു തള്ളുകയെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ ഒരടിയെങ്കിലും നമുക്ക് കൊള്ളും. അത്തരത്തിൽ മാത്രമാണ് ഇന്ത്യക്കുണ്ടായ ഒരു നഷ്ടം എന്ന് പറയുന്നത്. അതിനെ വീണ്ടും വലിയ വലിപ്പത്തിൽ ഉയർത്തി കാണിച്ച് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യക്കകത്ത് തന്നെയുള്ള ഉദ്യോഗസ്ഥർ ഇന്ത്യക്ക് വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പോയ അതേ വഴിയിൽ തന്നെ ഇത്തരം ഉദ്യോഗസ്ഥരും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും പരാമർശങ്ങളുമാണുള്ളത്. ഇത്തരത്തിൽ കോൺഗ്രസിന് കൂടുതൽ BJPയെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താനുള്ള അവസരങ്ങളാണ് ഇത്തരം പ്രഖ്യാപനങ്ങളിലൂടെ വഴിവെക്കുന്നത്. വ്യക്തമാണ്. Thank you Prashant sir.